മാവൂർ ടൗണിലും പരിസര പ്രദേശങ്ങളിലും രട്ടോളം കടകൾ നിരത്തി ഒരു മോഷണം നടത്താം അപ്പോൾ കടകളൊക്കെ നിരത്തി മോഷണം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും പോലീസിന് ഭയങ്കര ഒരു മോശം ഇമേജ് ഉണ്ടാക്കുന്ന കാര്യമായിരുന്നു അതുകൊണ്ടുതന്നെ ഞങ്ങളെല്ലാവരും കുറച്ച് സമ്മർദ്ദത്തിലായിരുന്നു അപ്പം ഞങ്ങളത് അന്വേഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ ഇവിടെ മാത്രമല്ല മുക്കം അതുപോലെ കൊടുവള്ളി ഭാഗങ്ങളിലൊക്കെ ഇതേപോലെ കുന്നമാല ഭാഗത്തും ചില കടകളിലുമൊക്കെ മോഷണം നടത്തി വന്നിട്ടുണ്ട് ഇതിലെ ഗൗരവം മനസ്സിലാക്കി അതിലെ ഗൗരവത്തോടുകൂടി തന്നെ ഞങ്ങളുടെ പോലീസ് അതിനെ സമീപിക്കുകയും കടകളിൽ പോയത് കേവലം പതിനായിരം അയ്യായിരം ഒക്കെയുള്ള ചെറിയ ചെറിയ തോന്നലാണെങ്കിൽ പോലും ഇതിൽ ഗൗരവം മനസ്സിലാക്കി ടീം വർക്കിലാണ് ഒരു നമുക്ക് അംഗസംസ്ഥാനം നോഷ്ടാവായിരിക്കുന്ന ഒരു ജിയാബുർ റഹിമാനെ നമുക്ക് പിടികൂടാൻ കഴിയും ജിയാബുർ റഹ്മാൻ ഇരുപത്തേഴ് വയസ്സുള്ള ജിയാബുർ റഹ്മാൻ ആസാം സ്വദേശിയാണ് ഇവിടെ വന്ന് കോഴിക്കടയിലും അതുപോലെ തന്നെ ഹോട്ടലുകളിലും ഒക്കെ ജോലി ചെയ്യുന്ന സ്വഭാവമാണ് ഇയാളുടെ രീതി ഒരു ഹോട്ടലിൽ ജോലി ചെയ്യുന്നു അത് കഴിഞ്ഞൊരു മാസം നിന്നിട്ട് അവിടുന്ന് മാറുന്നു പിന്നെ കുന്ദമകരത്ത് വരുന്നു കുന്ദമകത്ത് നിന്ന് നിൽക്കുന്ന സമയത്ത് വടനില പോയൊരു ഒരു നടന്നു കുന്ദമകരത്തുനിന്ന് ജോലി ചെയ്ത് മാറുന്നു വേറെ സ്ഥലത്തേക്ക് മാറുന്നു അങ്ങനെ കുറച്ചുകാലം നിന്ന് ആ സ്ഥലം പരിചയമാക്കി ആ സ്ഥലത്ത് പോയി മോഷണം നടന്നൊരു ശൈലിയാണ് അയാൾ ഉപയോഗിച്ചത് പിടികിട്ടാതെ നടക്കുമായിരുന്നു മവര് വന്ന് ഞങ്ങളുടെ വരയിൽ വഴിയായിരുന്നു മാവൂരിൽ നിന്നിപ്പോൾ നമുക്ക് എല്ലാ കേസുകളൊക്കെ നമ്മുടെ ടീം വളരെ നന്നായിട്ട് ടിക്കറ്റ് ചെയ്തിട്ടുണ്ട് അതും ഞങ്ങളുടെ ടീമിന്റെ ഒരു ഗ്രൂപ്പിന്റെ ടീമിന്റെ വർക്കാണ് എസ് ഐ തെലിമുട്ടത്തും അതുപോലെ തന്നെ ശിവകുമാർ ഐ പി മാൂര് ഐ പി ശിവകുമാർ പ്രജീഷ് ജിനേഷ് ഗുരൂര് ഷിജു പ്രമോദ് രജീഷ് നിതീഷ് സീജിത്ത് തുടങ്ങി ഇത് ഇങ്ങനെ കുറച്ച് ആൾക്കാർ ഞങ്ങൾ നേരിട്ടുണ്ടെങ്കിലും ബാക്കി ഇവരുടെ ഡ്യൂട്ടി ബാക്കിയുള്ളവർ ഒരു ടീമായിട്ട് തന്നെയാണ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്നത് ഒരു ഉറക്കമില്ലാത്ത എന്ന് തന്നെ പറയാം ഞങ്ങളിതിന് പിന്നാലെ രാത്രി ഇവിടുന്ന് ഞങ്ങൾ എങ്ങനെയാണോ കടൽ പോയത് ആ രീതിയിൽ ഞങ്ങൾ സഞ്ചരിച്ച് ആ പിന്നാലെ പിന്നാലെ പോയി പോയി ഓരോ ഓരോന്നും എലിമിനേറ്റ് ചെയ്ത് എലിമിനേറ്റ് ചെയ്ത് നമുക്ക് ഒരു ഓട്ടോയിൽ ഇയാൾ കയറിയതായിട്ടുള്ള ഒരു വീട് കിട്ടി ആ ഓട്ടോക്കാരൻ കണ്ടെത്താൻ പറ്റി അങ്ങനെ ഇയാളെ പിന്നാലെ ഇറങ്ങിയ സ്ഥലം ഞങ്ങൾ കണ്ടെത്തി അവിടുന്ന് ഇയാൾ ബസ്സിൽ കയറിയത് കണ്ടെത്തി ആ ബസ്സിൽ കയറിയത് കണ്ടെത്തിയാ ബസ് പിന്നാലെ പോയി ഞങ്ങൾ നോക്കി സ്ഥലം കണ്ടെത്തി ഇനി കൂടുതൽ മറ്റു കാര്യങ്ങൾ പറയുന്നതിൽ മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടി കാര്യം വിശദമായി പറയുന്നില്ല ഒരു എഫേർട്ട് സ്ഥലത്ത് കണ്ടെത്തി അയാൾ കണ്ടെത്തുന്ന സ്ഥലം തുടങ്ങി ഒടുവിൽ അയാൾ ഇന്ന് ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സ്ഥലം എന്ന് മനസ്സിലാക്കി അരീക്കോട് ഭാഗത്ത് പരിശോധന നമ്മൾ സജീവമാക്കി അരീക്കോട് ഭാഗത്ത് നമുക്ക് ഇയാളെ കിട്ടുണ്ടായിരുന്നു അയാളെ കസ്റ്റഡി എടുത്ത് ശിവകുമാർ ഇൻസ്പെക്ടർ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തിട്ട് ഞാൻ കുട്ടി സമ്മതിച്ചു കുറ്റി സമ്മതിച്ചിട്ട് അതിനകത്ത് നമ്മുടെ മാവൂരിൽ നിന്ന് ഒട്ടിച്ച ഒരു ഷോപ്പിൽ നിന്ന് വർഷിച്ച ബാഗ് അതുപോലെ തന്നെ ഷൂ ചെരുപ്പ് അങ്ങനെ സ്ഥലം കിട്ടുണ്ടായി മറ്റൊരു കടയിൽ നിന്ന് വോട്ടിച്ച പണം വേറെ കടയിൽ നിന്ന് ഓടിച്ചില്ല നാണയങ്ങൾ മുക്കത്തിൽ നിന്നും മോഷ്ടിച്ച ഒരു മൊബൈൽ ഫോൺ അതുപോലെ കൊടുവള്ളിൽ നിന്ന് മോഷ്ടിച്ച ഫോൺ തുടങ്ങി ഒരു നാൽപ്പതിനായിരം രൂപയുടെ ക്യാഷും ഇത്രയും സാധനങ്ങളും അതുപോലെ തന്നെ ഒരു പെസ്റ്റേഴ്സ് മൊട്ടിച്ച രണ്ട് ഷർട്ട് ഒരു തൊപ്പി തുടങ്ങിയ സാധനങ്ങളും നമുക്ക് തൊണ്ടി കൂടി കിട്ടുകയുണ്ടെ അത് ഇയാളെ ഇതിനു വേണ്ടി കൂടുതൽ വ്യാപകമാക്കി മോഷണം നടത്തി കുറച്ചുകൂടി വലിയൊരു തുക സമ്പാദിച്ച് നടനേക്ക് പോകാൻ പരിപാടിയായിരുന്നു അപ്പോൾ മോഷ്ടിച്ച നടകളിലൊക്കെ അയാൾ ഉദ്ദേശിച്ച രീതിയിലുള്ള തുക കിട്ടാത്ത കൊണ്ടാണ് അദ്ദേഹം നട്ടുപോയിരുന്നത് ഇതിനു ഒരു നല്ല പുതിയൊരു ഇംപ്ലിമെന്റ് അയാൾ തയ്യാറാക്കിയിട്ടുണ്ട് ഒരു അപകടം എന്ന് വെച്ചാൽ ഇയാളെ രാത്രി സമയത്ത് പോകുമ്പോൾ ഈ ഇംപ്ലിമെന്റും കൊണ്ടാണ് പോകുന്നത് വയ്ക്കൊരാളെ ചെയ്യുകയാണെങ്കിൽ ആക്രമിക്കാൻ പോലും മടിക്കാത്ത രീതിയിലുള്ളൊരു ഒരു സ്വഭാവമുള്ളൊരു ആളാണ് ലഹരി വരെ ദുരിതിക്കുന്ന ആളാണ് അപ്പോൾ നമുക്ക് കൂടുതൽ അന്വേഷിച്ചപ്പോൾ മേലാക്കൂര് കഴിഞ്ഞ വർഷം മേലാക്കൂരിൽ കേസ് ഉണ്ടായിരുന്നു മൂന്ന് മാസത്തോളം ആൾ ജയിലിൽ കിടന്നാണ് ജയിലുകിടന്ന് ജാമ്യം ഇറങ്ങിയിട്ട് മാറി നടക്കുകയാണ് അപ്പം ഏറ്റവും എന്താ നമുക്ക് കടകളിൽ നമ്മൾ സി സി ടി വിൾ വെക്കുന്നു എന്നുള്ളതും വളരെ എഫക്റ്റീവായിട്ടുള്ള കാര്യമാണ് അതുപോലെ ഇയാൾ ആ ഒരു പതിനൊന്നോളം ഷോപ്പുകളിൽ ഇയാൾ ഇയാളറ്റം കിടക്കിയിരുന്നു ഒരു മൂന്ന് ഷോപ്പുകളിലായത് കയറാൻ പറ്റിയില്ല വളരെ സുരക്ഷിതമായി ആ ഷോപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്ന അവർക്ക് പിറ്റേ അഭിനന്ദനം പറയാണ് അതുപോലെ പല ഷോപ്പുകളിലും ക്യാമറകൾ വെച്ചത് കൊണ്ടാണ് ഞാൻ ലീഡിരിക്കുന്നത് ആ ക്യാമറകൾ വെച്ച് അതിനു വേണ്ടി തയ്യാറെടുത്ത ആളുകളെ അഭിനന്ദിക്കുന്നു ഇതോടൊപ്പം പോലീസിനോട് സഹകരിച്ചാൽ മുഴുവൻ ആളുകളെ ഇങ്ങനെ അഭിനന്ദിക്കുകയാണ് പിന്നെ അതേപോലെ തന്നെ എന്റെ സ്റ്റേഷനിലുള്ള എൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന ആളുകളുടെയും ഒരു ടീം റിസൾട്ട് ഞങ്ങൾക്ക് അഭിമാനത്തിനോട് പറയാം എല്ലാ ആയിട്ടുണ്ട് നല്ലൊരു ഗൾഫ് മീഡിയ സ്റ്റുഡിയോ ഓഡിയോ വീഡിയോ വീഡിയോ എഡിറ്റിംഗ് സ്റ്റിൽ ഫോട്ടോഗ്രാഫി ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബിംഗ് ல்ீடியாடியோ போஸ்ட் முன் வசம் காட்டல் ரோடு மாவூர் மொபைல் எயிட் நைன் டூ ஒன் செவன் ஒன் டபுள் சிக்ஸ் ஒன் எயிட்